ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ കിടക്കുക. ദീപയുടെ വേർപാട് പ്രകാശൻ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എവിടേക്കോ ദീപ ഉള്ളതുപോലെ തോന്നുന്നു, എല്ലാം ദീപ പറയുന്നത് പോലെ തോന്നുന്നു. പ്രകാശേട്ടാന്ന് ദീപ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് പോലെ തോന്നുന്നു. ഈ സമയത്ത് ലക്ഷ്മി ചായയും കൊണ്ടുവരിക. പ്രകാശേട്ടാ. ആ എന്താ ലക്ഷ്മി? എന്നാ ചായ കുടിക്ക് പ്രകാശേട്ടാ. അത് കേട്ടതും പ്രകാശൻ എഴുന്നേറ്റു. എന്നിട്ട് ചായ കയ്യിലേക്ക് മേടിച്ചു. ചൂടാറണ്ട, കുടിച്ചോ. അപ്പോഴേക്കും പ്രകാശന് പഴയ കാര്യങ്ങൾ ഓർമ്മ വരിക. ഇതുപോലെ താൻ മീശയൊക്കെ മെനുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് വിക്രത്തെ സ്നേഹിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ദീപ ചായയുമായിട്ട് വരിക. പ്രകാശേട്ടാ ഇന്ന് ചായ. അത് കേട്ടതും പ്രകാശൻ ചായ മേടിച്ചു. അതിനുശേഷം ദീപയെ ഒന്ന് അടി മുതൽ മുടി വരെ നോക്കി. എന്നിട്ട് ആ ചായ കുടിച്ചു. ഛേ, എന്നിട്ടൊരു ഒറ്റ തുപ്പും ആ ചായ എടുത്ത് ദീപയുടെ മുഖത്തേക്ക് ഒഴിച്ചു. അതുകൊണ്ട് പൊള്ളി ദീപ അയ്യോ ആ എന്താ പ്രകാശേട്ടാ, എന്തിനാ എൻ്റെ മേത്തേക്ക് ഒഴിച്ചേ എന്നും പറഞ്ഞ് കരയുക. ചായയാണോടി ഇത്? നിനക്ക് പൊള്ളിയോ? എന്നാ ഇതിന് ചൂടുമില്ല മധുരവും ഇല്ല, എന്ത് ചായയാടി ഇത്? ഇതിനേക്കാൾ ഭേദം ചായ എനിക്ക് തരാതിരിക്കാമായിരുന്നല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്താ എന്നോട് കുറച്ചു മുമ്പ് പറഞ്ഞത്? എൻ്റെ മോനെ പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ലെന്നോ? എന്നാ നീ കേട്ടോ, ഇനി മേല എൻ്റെ മോനെ കുറിച്ച് അങ്ങനെ വല്ലതും പറയുവാണെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. നിന്റെ പേരിലുള്ള ദീപം എന്നുള്ള വാക്കുണ്ടല്ലോ, ആ ദീപം ഞാൻ അങ്ങ് അണച്ച് നിന്നെ മേളിലേക്ക് പറഞ്ഞു വിടും, മനസ്സിലായോടി? അത് കേട്ടതും ദീപ ഇരുന്ന് പൊട്ടിക്കരയുക. എൻ്റെ മുന്നിൽ നിന്ന് മോങ്ങാതെ പോടി എന്നും പറഞ്ഞ് പ്രകാശൻ ദീപയെ ആട്ടിപ്പായിക്കുക. എന്നിട്ട് അതൊക്കെ ഓർത്ത് പ്രകാശൻ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് ലക്ഷ്മി, പ്രകാശേട്ടാ പ്രകാശേട്ടാ. ആ എന്താ ലക്ഷ്മി, എന്താ ആലോചിച്ചേ? എന്തു പറ്റി? ചായയുടെ ചൂടാറും, എന്താ ആലോചിച്ചുകൊണ്ടിരുന്നേ? ഞാൻ പണ്ടത്തെ ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുമായിരുന്നു. അന്ന് ഞാൻ വിക്രത്തെ മാത്രം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദീപ എനിക്ക് ചായ ഇട്ട് കൊടുത്തതു. ആ സമയത്ത് ചായ കുടിച്ചു നോക്കിയിട്ട് ചൂടുമില്ല മധുരവും ഇല്ല എന്നും പറഞ്ഞ് ഞാനത് അവളുടെ മുഖത്തെ കൊഴിച്ചു. ചൂടുണ്ടായിരുന്നു, പാവം പൊള്ളിയിട്ട് ഒരുപാട് കരഞ്ഞു. ഞാൻ അപ്പോഴും പറഞ്ഞു, ചൂടില്ലാത്ത ചായ ഒഴിച്ചപ്പോൾ നിനക്ക് പൊള്ളിയോന്ന് ചോദിച്ചു. എന്നിട്ട് അവളെ കുറെ കുറ്റപ്പെടുത്തി, കുറെ വഴക്ക് പറഞ്ഞു, എന്നിട്ട് ഓടിച്ചു വിട്ടു. പാവം എൻ്റെ പിന്നാലെ ഒരുപാട് നടന്നിട്ടുണ്ട്. എന്നെ കഴിപ്പിക്കാനും ചായ കുടിപ്പിക്കാനും വെള്ളം കുടിപ്പിക്കാനും ഭക്ഷണം കഴിപ്പിക്കാനും ഒക്കെ ഒരുപാട് കെയർ എടുത്തിട്ടുണ്ട്. എന്നാ അന്നൊക്കെ ആ വിക്രമാദിത്യനെന്ന് പറയുന്ന തെണ്ടി മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വേണ്ടി അവൾ ഒരുപാട് കരുതലോടെ ഇരുന്നപ്പോഴൊക്കെ ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല. എന്നാ ഇപ്പം മനസ്സ് മാറി വന്ന് അവളെ ഒരുപാട് സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ച് ജീവിക്കാൻ തുടങ്ങിയതാ. ആ സമയത്താ അവളെ ദൈവം അങ്ങ് കൊണ്ടുപോയത്. അല്ലെങ്കിലും ഇപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴാണ് ചിന്തിക്കുന്നത് ഈ ദൈവങ്ങളൊക്കെ ഉണ്ടോന്ന്. ആ ദൈവങ്ങളൊക്കെ ഉണ്ട്, മനുഷ്യരെ വേദനിപ്പിക്കാൻ വേണ്ടി മാത്രമാ ദൈവങ്ങൾ മുകളിലിരിക്കുന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരയുക. സാരമില്ല പ്രകാശേട്ടാ, വിഷമിക്കണ്ട, ഞങ്ങൾക്കും കുറ്റബോധമുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ കുത്ത് എനിക്ക് കിട്ടേണ്ടിയിരുന്നതാ, ഞാനങ്ങ് പോകുമായിരുന്നല്ലോ. എനിക്ക് വേണ്ടി കരയാനും എന്നെക്കുറിച്ച് ചിന്തിക്കാനും ആരുമില്ല. എന്നാ കാർത്തിക മോളുണ്ടെങ്കിലും ദീപ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കാർത്തിക മോളെ പൊന്നു പോലെ നോക്കിയാനായിരുന്നു. കല്യാണി മോൾക്കും ഇത് സഹിക്കാനോ താങ്ങാനോ പറ്റാത്ത വിഷമ. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയാ. ഈശ്വര, വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കാര്യങ്ങൾ. എന്ത് ചെയ്യും? ദീപ എന്തിനാ എനിക്ക് കിട്ടേണ്ട കുത്തല് ഏറ്റുവാങ്ങിയത്? ഞാൻ മരിക്കേണ്ടവളായിരുന്നു, എന്നാ ദീപ മരിക്കേണ്ടവളല്ലായിരുന്നു, അവള് ജീവിക്കേണ്ടവളായിരുന്നു. അതുപോലും അറിയാതെ ദീപ അങ്ങ് പോയല്ലോ പ്രകാശേട്ടാ. സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്. ലക്ഷ്മി, നിനക്കറിയോ, എൻ്റെ കല്യാണി മോളെ ജനിച്ചപ്പം മുതൽ ഞാൻ ഒരുപാട് കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ അവളെ രക്ഷിച്ചതും അവളെ ഉള്ളം കൈ കൊണ്ട് നടന്നതും അവളുടെ കാര്യങ്ങളെല്ലാം നോക്കിയതും അവൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങൾ ചെയ്തതും ഒക്കെ ഒക്കെ എൻ്റെ ദീപയാ. കല്യാണി മോളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ പരുന്ത് കൊത്തിക്കൊണ്ട് പോകാതിരിക്കാൻ തള്ളക്കോഴി ചെയ്യില്ലേ, ചിറകിനടിയിൽ അതുങ്ങൾ ഒളിപ്പിക്കില്ലേ, അതുപോലെ എൻ്റെ കല്യാണി മോളെ അവളുടെ അമ്മ ദീപ ഒരുപാട് ഒരുപാട് ഒളിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മുന്നിലേക്ക് വരാതെ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എൻ്റെ മുന്നിലേക്ക് എങ്ങനെ അറിയാതെ പോലും കല്യാണി വന്നു പോയാൽ അവളെ അടിക്കാൻ തുടങ്ങുമ്പോൾ അവൾക്ക് കിട്ടേണ്ട അടി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഞാനും അമ്മയൊക്കെ ഒരുപാട് അവളെ വേദനിപ്പിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു മോള് ജനിച്ചതോടുകൂടെ നിന്നെ ഞാൻ ഉപേക്ഷിച്ചിട്ട് പോന്നു. അതിനുശേഷം നിനക്ക് എന്നിൽ നിന്നുള്ള പീഡനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാ ദീപയെ കല്യാണം കഴിച്ചപ്പോൾ ആദ്യമൊക്കെ ദീപയെന്ന് വെച്ചാൽ എനിക്ക് ജീവനായിരുന്നു. വഴിയെ വഴിയെ അവൾ പെൺകുട്ടികൾക്ക് ജന്മം നൽകിയതുകൊണ്ടാണ് എനിക്ക് അവളോട് വെറുപ്പ് തോന്നി തുടങ്ങിയത്. ഒരാൺകുട്ടി ജനിച്ചു. ആൺകുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അവളോട് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവളെ സ്നേഹിക്കാനൊന്നും സമയം കിട്ടിയില്ല. ആ മോനെ സ്നേഹിക്കാനേ സമയം കിട്ടിയുള്ളൂ. എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും മനസ്സിൽ എന്താ പറയുക, ദീപയെ ഒന്ന് നോക്കാൻ പോലും പറ്റിയിട്ടില്ല. ഇപ്പം അവളെ കാണണമെന്നും അവളെ ഒരുപാട് സ്നേഹിക്കണമെന്നും അവളെ ചേർത്ത് പിടിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം അവളില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ കരയുക. കല്യാണി മോളെവിടെ? മോള് അകത്ത് കിടന്ന് കരയുക പ്രകാശേട്ടാ. കുറേ പ്രാവശ്യം വിളിക്കുന്നു, ഒന്നും കഴിക്കുന്നില്ല. അവൾക്ക് കഴിക്കാൻ പറ്റില്ല ലക്ഷ്മി. കാരണം അവൾ അത്രയ്ക്ക് സ്നേഹിച്ചത് അവളുടെ അമ്മയെ എന്നെക്കാളും കൂടുതൽ. ഞാൻ എന്താ പറയുക, അവൾക്ക് അവളുടെ അമ്മയില്ലാത്തൊരു ജീവിതം എന്ത് ഒന്ന് ചിന്തിച്ചു പോലും നോക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ടിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ. ദൈവങ്ങൾ ഓരോന്ന് തീരുമാനിക്കും. ഓരോരോ തീരുമാനങ്ങൾ എന്താണെന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ കിരൺ മോൻ പോലും പുറത്ത് നിൽക്കുക, കല്യാണി ആശ്വസിപ്പിക്കാൻ പറ്റാതെ. പ്രകാശേട്ടാ, അറിയാം, ആർക്കും ആശ്വസിപ്പിക്കാൻ പറ്റില്ല അവളെ. ഞാനതുകൊണ്ടാ മുറിയിലേക്ക് പോലും പോകാത്തത്. ഞാൻ പോയി കഴിഞ്ഞാൽ അവളുടെ കരച്ചിൽ കാണാൻ എനിക്ക് പറ്റില്ല. എൻ്റെ കല്യാണി മോളെ കരയിപ്പിച്ചു, എല്ലാവരെയും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുക. സോറി പ്രകാശൻ, ഈ സമയത്ത് ലക്ഷ്മി കിരണിനെ കുറിച്ച് പറയാ, കിരൺ മോനെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ അന്ന് ഞാൻ പറഞ്ഞത് ആ ഗംഗയെ കൊല്ലണമെന്ന്, അന്ന് കൊന്നിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു പ്രകാശേട്ടാ. അതെ, അത് ശരിയാ. ഇനി അവൻ എൻ്റെ കയ്യിൽ കിട്ടിയാ എൻ്റെ ദീപയെ എൻ്റെ മുന്നിൽ വെച്ച് കുത്തി അവൻ്റെ നെഞ്ചത്ത് ഞാൻ കടാര കുത്തി ഇറക്കും. അവനെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല ലക്ഷ്മി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കും. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണിയും കിരണും ലക്ഷ്മിയും കാർത്തികയും കാദംബരിയും രതീഷും ബൈജുവും ഒക്കെയുണ്ട് ബലിയിടാനായിട്ട് കടപ്പുറത്ത് വന്നിരിക്കുക. ഈ സമയത്ത് ബലിയിടാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കല്യാണിക്കാണെങ്കിൽ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. തൻ്റെ അമ്മ കത്തിയെരിഞ്ഞ് ചാമ്പലായി അത് കടലിലൂടെ അമ്മ ഒഴുകി പോവുകയെന്നറിയുമ്പോൾ അറിഞ്ഞപ്പോൾ നമ്മുടെ കല്യാണിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഈശ്വര, എൻ്റെ അമ്മ പോവുകയാണല്ലോ, എന്നെ വിട്ട് ഈ കടലിലൂടെ ഒഴുകി പോവുകയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഭയങ്കര കരച്ചില. ഈ സമയത്ത് കരയില്ല കല്യാണി എന്നും കിരൺ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇനി മരിച്ച ആളുടെ പേര് പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിച്ചോളാം. ബലിയിടുന്ന സമയത്തും തീർത്ഥം തളിക്കുന്ന സമയത്തും മക്കളും മരുമക്കളും മക്കളും മരുമക്കളൊക്കെ കൂടെ ഉണ്ടാവണം എന്നും പറയുക. ഈ സമയത്ത് എഴുന്നേറ്റ് നിന്നോളാം. അപ്പോൾ എഴുന്നേറ്റ് നിന്നു കല്യാണി. എന്നിട്ട് തീർത്ഥം തളിച്ചു. തീർത്ഥം തളിച്ചപ്പോഴത്തേക്കും എല്ലാവരുടെയും ശരീരത്തിൽ പോയ തീർത്ഥം വീണു. അതിനുശേഷം കയ്യിലിരിക്കുന്നത് അഴിച്ചു വെച്ചിട്ട് ആ കലത്തിൽ തൊട്ട് വണങ്ങിയിട്ട് കലമെടുത്തോളാ. അത് കേട്ടതും കല്യാണി അങ്ങനെ ചെയ്യുക. അത് ചെയ്തതിന് ശേഷം കല്യാണി ആ തലയിൽ വെച്ചിട്ട് അവിടെ നിൽക്കുക. ഇനി കടലിലെ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നതിന് ശേഷം കടലിലേക്ക് മുന്നോട്ട് തിരിഞ്ഞു നിന്ന് പിന്നോട്ട് കലമൊഴുക്കിയതിന് ശേഷം ചിതാഭസ്മം ഒഴുക്കിയതിന് ശേഷം 3 പ്രാവശ്യം മുഖം കഴുകിയിട്ട് സ്നാനം ചെയ്തിട്ട് പോന്നോളാ. അത് കേട്ടതും കല്യാണി അങ്ങനെ പോവുക. അതിനുശേഷം കല്യാണി കുടം വെച്ചുകൊണ്ട് കടലിന്റെ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു. അതായത് എല്ലാവരെയും നോക്കി ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് കല്യാണി കുറേ കരഞ്ഞു. ഈശ്വര, അങ്ങനെ പോവുക, എൻ്റെ അമ്മ ഞങ്ങളെ വിട്ട് ഒരുപാട് ദൂരത്തേക്ക് പോവുക എന്നും ആലോചിച്ചുകൊണ്ട് ആ കലം പതുക്കെ താഴേക്കിട്ടു. തിരമാലകൾ ആ കലത്തിനെ എടുത്തുകൊണ്ട് പോയി. ഈ സമയം 3 പ്രാവശ്യം സ്നാനം ചെയ്തിട്ട് കല്യാണി നടന്നു വരിക. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കല്യാണി നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ കല്യാണിയുടെ മനസ്സിലേക്ക് മറ്റൊരു കാര്യം കടന്നു വന്നു. കല്യാണി നേരെ കിരണിൻ്റെ അടുത്തേക്ക് പോയി. കിരണേട്ടാ, ഇതുവരെയും ആരെയും കൊല്ലണമെന്നോ ആരെ ഉപദ്രവിക്കണമെന്നോ ആരുടെയും ജീവൻ എടുക്കണമെന്നോ ഞാൻ ഇതുവരെയും ചിന്തിച്ചിട്ടില്ല. എല്ലാവരും കൂടെ എൻ്റെ മനസ്സിനെ കല്ലാക്കി. എനിക്കൊരു കാര്യം കിരണേട്ടനോട് പറയാനുണ്ട്. അത് സാധിച്ചു തരുമോ കിരണേട്ടാ? എന്താ കല്യാണി, എന്താ നിനക്ക് പറയാനുള്ളേ? ഞാൻ ബലിയിടാനിരിക്കുമ്പോഴൊക്കെ എൻ്റെ അമ്മയുടെ ആത്മാവ് എൻ്റെ കാതിൽ വന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി. നമ്മളെ സ്നേഹിക്കുന്ന ആരും ഇനി ഒരാപത്തിലും പെടാൻ പാടില്ല. അവർക്ക് എൻ്റെ അമ്മയുടെ അവസ്ഥ ഉണ്ടാവരുത്. നമ്മുടെ കുടുംബത്തിൽ ഗംഗാപ്രസാദ് കാരണം മരിക്കേണ്ട അവസാനത്തെ ആള് എൻ്റെ അമ്മയായിരിക്കണം. ഇനി ഒരാൾക്കും ഈ ഒരു ഗതി ഉണ്ടാകരുത്. അതുകൊണ്ട് ഗംഗാപ്രസാദ് ജീവനോടെ ഇരിക്കാൻ പാടില്ല. അവനെ തീർക്കണം. എൻ്റെ മനസ്സിൽ ആദ്യമായിട്ടാ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ എൻ്റെ ശത്രുവിനെ കൊല്ലണമെന്നും അവൻ നശിക്കണമെന്നും ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയുടെ ആത്മാവിന് ആത്മശാന്തി കിട്ടാൻ ഇത് ചെയ്യണം കിരണേട്ടാ, ചെയ്യണം. അത് കേട്ടതും കല്യാണി, ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഞങ്ങളും. എന്തൊക്കെയായാലും ഇനി ഒരിക്കലും ഒരാപത്തും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. നമ്മുടെ അമ്മയുടെ ആ ഗംഗാപ്രസാദിനെ തീർത്തിരിക്കും. അവൻ്റെ മരണം നമ്മൾ കാണും. അവനെ തീർത്തിട്ട് സന്തോഷത്തോടെ നമ്മുടെ കുടുംബം മുന്നോട്ട് പോകും. ഇനി ഗംഗാപ്രസാദ് എന്നൊരു തലവേദന നമുക്കിടയിൽ ഉണ്ടാവില്ല കല്യാണി. ധൈര്യമായിട്ടിരിക്കും. അത് വേണം കിരണേട്ടാ. ആരും വാക്ക് തന്നില്ലെങ്കിൽ ഞാൻ തീർക്കും അവനെ. എൻ്റെ അമ്മയുടെ ജീവൻ എടുത്തവനെ ഞാൻ തീർക്കും. എൻ്റെ കണ്ണിൽ നിന്നും വീണ ഓരോ കണ്ണുനീരിനും അവൻ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ അമ്മയെ കൊന്നവൻ മരിക്കണം, അവനെ കൊല്ലണം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങോട്ട് കയറി പോവുക. ഈ സമയം കേട്ടല്ലോ, അവള് പറഞ്ഞത് കേട്ടല്ലോ. എല്ലാവരെയും പോലെ ഇതുവരെയും അവൾ ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഒരാളെ കൊല്ലണമെന്നോ ഒരാളെ ദ്രോഹിക്കണമെന്നോ കരുതിയിട്ടില്ല. അങ്ങനെയുള്ള കല്യാണിയാ ഇപ്പൊ പറഞ്ഞത് ഗംഗാപ്രസാദ് മരിക്കണമെന്ന്. അതിനർത്ഥം അവൾ അത്രയ്ക്ക് വെറുത്തുപോയി. അവളുടെ അമ്മയാണ് അവൻ ഇല്ലാതാക്കിയത്. ആ സമയത്ത് അവൾക്കത് ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി ഗംഗാപ്രസാദ് ഈ ഭൂമിയുടെ ഏത് മൂലയിൽ ഒളിച്ചാലും കണ്ടുപിടിച്ച് അവനെ കൊല്ലണം, കുത്തി കുത്തി കൊല്ലണം. എന്നാലേ ആ ദേഷ്യവും ആ ഒരു വെറിയും സങ്കടവും ഒക്കെ അടങ്ങും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും എല്ലാവരും കൂടെ പോവുക. അപ്പൊ രതീഷും ബൈജുവും കിരണും കൂടെ നേരെ സ്റ്റേഷനിലേക്കാണ് പോയത്. ഈ സമയം കാറിൽ നിന്ന് ഇറങ്ങിയിട്ട്, എടാ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, പോലീസുകാരെ കൊണ്ട് നടന്നില്ലെങ്കിൽ നമുക്കത് ചെയ്യാം. ഒരു പ്രാവശ്യം അവനെ നമ്മൾ തീർക്കാൻ നോക്കിയതാ, പക്ഷെ നടന്നില്ല. എന്തായാലും മനുഷ്യത്വം കാരണം നമ്മൾ പലതും മനസ്സിലടക്കി വെച്ചു. അവനോടുള്ള ദേഷ്യവും ചിന്തയും ഒക്കെ എല്ലാം ഒതുക്കി വെച്ചു. എന്നാ മനുഷ്യത്വം ഇന്നൊന്നുമല്ല. മനുഷ്യന്റെ വിലയ്ക്ക് പുല്ലുവിലയാണെന്ന് അവൻ മനസ്സിലാക്കി തന്നു. അതുകൊണ്ട് ഇനി അവനെ ജീവിക്കാൻ അനുവദിക്കരുത്. ആ CI ഞങ്ങൾക്കറിയാവുന്ന ആളാ, അച്ഛനെ എന്നെ നന്നായിട്ട് പരിചയമുണ്ട്. എന്തായാലും ഞാൻ ചെന്ന് സംസാരിക്കട്ടെ. കിരണേട്ടാ, ഇപ്പൊ അവൻ ഒളിഞ്ഞിരിക്കുക. ഒളിഞ്ഞിരിക്കുന്നവനെ പുറത്തു കൊണ്ടുവരാൻ ഒരു ഐഡിയ ഉണ്ട്. എന്താ ഐഡിയ?
കാർത്തിക ചേച്ചിയുടെ കല്യാണം. കാർത്തികേച്ചിയുടെ കല്യാണം എന്ന് കേട്ടാ അവൻ ഉറപ്പായിട്ടും പൊങ്ങും. അങ്ങനെ പൊങ്ങുമ്പോൾ എന്തായാലും ഈ കല്യാണം നടക്കാതിരിക്കാൻ അവൻ പല പരാക്രമവും ചെയ്യും. ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ, ഇല്ലെങ്കിൽ കാർത്തികേച്ചിൻ്റെ വീട്ടിൽ അവൻ ഉറപ്പായിട്ടും വരും. അങ്ങനെ വരുമ്പോൾ അവനെ നമുക്ക് പിടിച്ചങ്ങ് തീർക്കാൻ കിരണേട്ടാ. അത് കേട്ടതും ഇല്ലടാ, ഇനിയൊരു ഇത് നടത്തി അവൻ വരുന്നതും കാത്ത് ഒളിച്ചിരിക്കാനൊന്നും പറ്റില്ല. കാരണം അവൻ ഏത് വേഷത്തിൽ എങ്ങനെ എപ്പോൾ വരുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഇത് പക്ഷേ അവൻ ഒളിഞ്ഞിരിക്കുന്നിടത്തേക്ക് ഇടിച്ചു കയറി അവനെ തീർക്കാനാണ് എൻ്റെ ലക്ഷ്യം. അതെന്തായാലും നടക്കും, നടന്നിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി രതീഷും കിരണൊക്കെ ഇങ്ങനെ നിൽക്കുക. ഇപ്പോൾ അമ്മ മരിച്ചതുകൊണ്ട് കാർത്തിക ഈ കല്യാണത്തിനോടൊന്നും അത്ര താല്പര്യം കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ സ്റ്റേഷനിലേക്ക് ചെല്ലുക. രതീഷ് അളിയ, ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ തകർച്ചയിലും നമ്മുടെ വിഷമത്തിലും നമ്മളോടൊപ്പം നിന്ന കുടുംബ കിരണളിയൻ്റെ കുടുംബം. അപ്പൊ അവർക്കൊരാപത്ത് വരുമ്പോൾ നമ്മൾ വേണ്ട കൂടെ നിൽക്കാൻ. ഞാൻ തയ്യാറാടാ, നീ എന്ത് വേണമെന്ന് പറഞ്ഞോ, ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാ. രതീഷ് അളിയ, ചാകണം, അവനെ കൊല്ലണം. നമ്മുടെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും നമുക്ക് കിരണളിയന്റെയും കല്യാണിയുടെയും സങ്കടം മാറ്റണം. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ രതീഷ്, എടാ ഞാനും ഉണ്ട് ഒപ്പം, നീ പേടിക്കണ്ട, എന്ത് ചെയ്താലും നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അതെ, ബലിയിടുന്ന സമയത്തുണ്ടല്ലോ കല്യാണിയുടെ കണ്ണിന്ന് വീണത് കണ്ണുനീരല്ല രതീഷ് അളിയ, കല്യാണിയുടെ കണ്ണിൽ നിന്ന് വീണത് ചോരയാ, ചോര. ആ ചോരയ്ക്കുള്ള മറുപടി അവൻ പറയേണ്ടി വരും. ഗംഗാപ്രസാദ് അവനെ കൊന്നു തള്ളി നമുക്ക് നമ്മുടെ കിരണളിയനെയും കല്യാണിയെയും സന്തോഷിപ്പിക്കണം. ഇനി ഗംഗാപ്രസാദ് കാരണം ഒരു കല്യാണിയും കരയാൻ പാടില്ല. കാർത്തികേച്ചിയുടെയും ലക്ഷ്മി അമ്മയുടെയൊക്കെ ജീവൻ എടുക്കാൻ വേണ്ടി പരക്കം പാഞ്ഞ് നടക്കുന്ന അവൻ്റെയും അവൻ്റെ കാമുകി സ്റ്റെഫിയുടെയും ജീവിതം കഥ അവസാനിപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ബൈജുവും രതീഷും നിൽക്കുക. ഈ സമയം കിരണിനാണെങ്കിൽ കിരൺ സി എടുത്ത സാർ, ആ വാ വാ ഇരിക്ക് കിരൺ സാറേ, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, എനിക്ക് നല്ല വിഷമമുണ്ട്. അവനെ ഞങ്ങൾ തേടിക്കൊണ്ടിരിക്കുക, പിടി കിട്ടിയാൽ ഉടനെ അവനെ ഞങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്തിരിക്കും സാറേ. ഇനിയിപ്പോൾ കിട്ടിയിട്ട് എന്താ സാറേ കാര്യം? പോലീസുകാരോടുള്ള വിശ്വാസം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇനി ഞങ്ങൾക്കുണ്ടായ അവസ്ഥ വേറെ ആർക്കും ഉണ്ടാവാൻ പാടില്ല. ചെന്നൈ പോലീസ് അവനെ പാമ്പെന്നും ഉടുമ്പെന്നൊക്കെയാണ് വിളിക്കുന്നത്. അതിൻ്റെ കാരണം ഇപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും സാറ് ധൈര്യമായിട്ടിരിക്കെ, അവനെ നമുക്ക് ഉടനെ പൊക്കാം എന്നും പറയാ. അങ്ങനെ നിങ്ങൾ പൊക്കിയിട്ടൊന്നും കാര്യമില്ല, അവനൊരു എൻകൗണ്ടറിൽ തീർത്തൂടെ? അങ്ങനെ തീർക്കാനുള്ള നിയമമൊന്നും നമ്മുടെ നാട്ടിലില്ലല്ലോ സാറേ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാ സാറേ? പക്ഷെ ഒരു അനുവാദം ഞാൻ സാറിന് തരാം. ഗംഗാപ്രസാദിനെ കിട്ടിയാൽ ഉടനെ സാറിന്റെ തീരുമാനം അനുസരിച്ച് അവനെ കൊന്നോ. അതുകൊണ്ട് ഞങ്ങൾ ഒരു കേസും എടുക്കില്ല. അവനെ കാണാനില്ല എന്ന് ആരെങ്കിലും പരാതിയായിട്ട് വന്നാൽ അവൻ മിസ്സിംഗ് ആണെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നും പറഞ്ഞ് കേസ് തള്ളി നീക്കിക്കോളാം. സാറ് ധൈര്യമായിട്ട് അവനെ തീർത്തോ. അത് കേട്ടതും കിരൺ ഭയങ്കര സന്തോഷത്തോടെയും വെറിയോടും കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.